നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. മഞ്ഞലോഹത്തിൻ്റെ വില കുത്തനെ താഴേക്ക് പോയ വാർത്തയാണ് ഇന്ന് അറിയിക്കാനുള്ളത്. ഈ അടുത്ത കാലത്തായി സ്വർണം വാങ്ങാൻ ആഗ്രഹിച്ചിട്ടും വില കൂടുതലെന്ന കാരണത്താൽ വാങ്ങാൻ കഴിയാതെ പോയവർക്ക് സ്വർണം വാങ്ങാൻ ഏറ്റവും പറ്റിയ നേരം ഇപ്പോഴാണ്. ആഭരണപ്രേമികൾക്ക് വീണ്ടും പ്രതീക്ഷകൾ സമ്മാനിച്ച് സ്വർണ്ണവിലയിൽ വമ്പനിടിവ്. ഇന്ന് പവന് 66,480 രൂപയിലാണ് വ്യാപാരം നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത കാലത്തായി 10 ഗ്രാമിന് 90,000 രൂപ കടന്ന് വൻ കുതിപ്പാണ് സ്വർണം നടത്തിയത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി സ്വർണ്ണവില താഴേക്കാണ് കുതിക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുറഞ്ഞേക്കുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വ്യാപാര ചുങ്കവുമായി ബന്ധപ്പെട്ട ആശങ്കകളാണ് സ്വർണ്ണവില കുറയാൻ കാരണമായത്. അന്താരാഷ്ട്ര വിപണിയിൽ ഇതുമൂലം വില കുറഞ്ഞിട്ടുണ്ട്. വ്യാപാര ചുങ്കവുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വം നിലനിൽക്കുന്നതിനാൽ വൻകിട നിക്ഷേപകർ വലിയ തോതിൽ സ്വർണം വിറ്റഴിക്കുന്നുമുണ്ട്. വ്യാപാര ചുങ്ക യുദ്ധത്തെ ആശ്രയിച്ചായിരിക്കും വരും ദിവസങ്ങളിലെ സ്വർണ്ണ വിപണി. സാമ്പത്തിക അനിശ്ചിതത്വത്തിന്റെ സമയത്ത് നിക്ഷേപകരെല്ലാം സ്വർണത്തിലേക്ക് കൂട്ടത്തോടെ തിരിഞ്ഞു. ഈ വർഷം തന്നെ സ്വർണം ഒരു പവന് 1 ലക്ഷം കടന്നേക്കാം എന്നുള്ള വിലയിരുത്തലുകളും ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. 67,200 രൂപയായിരുന്നു ഇതുവരെയുള്ള നിരക്ക്. ഒറ്റ ദിവസം കൊണ്ട് 720 രൂപയാണ് കുറഞ്ഞത്. കഴിഞ്ഞ 2 ദിവസം കൊണ്ട് കുറഞ്ഞതോ 2,000 രൂപയും. 8,310 രൂപയാണ് ഇന്ന് ഒരു ഗ്രാമിൻ്റെ വില. മുൻനിരക്കിൽ 8,400-ൽ നിന്നും കുറഞ്ഞത് 90 രൂപ. മാർച്ച് 27-ന് ശേഷം ഇതാദ്യമായാണ് സ്വർണത്തിന് ഇത്രയും വില കുറയുന്നത്. അടുത്തിടെ കുതിച്ചുയർന്ന സ്വർണ്ണവില 2 ദിവസമായി കുറഞ്ഞു വന്നത് സാധാരണക്കാരനേറെ പ്രതീക്ഷയാണ് നൽകുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ വിവാഹ സീസൺ അടുക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ജ്വല്ലറികൾ നടത്തുന്ന മുൻകൂർ ബുക്കിംഗ് സാധ്യതകളും ഈ സമയത്ത് പ്രയോജനപ്പെടുത്താനുള്ള നല്ല അവസരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. സ്വർണം ആഭരണമല്ലാതെ വാങ്ങുമ്പോഴാണ് ഈ വില. സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഈ വില മതിയാവില്ല. GST, hallmarking നിരക്കുകൾ, ഒപ്പം പണിക്കൂലിയും ഒരു ആഭരണത്തിന് മേൽ അധികമായി വരും. പണിക്കൂലിയിലും വളരെ വ്യത്യാസമുണ്ട്. ഡിസൈൻ അനുസരിച്ചാണ് പണിക്കൂലി വരിക. ഡിസൈൻ കൂടുന്നതനുസരിച്ച് പണിക്കൂലിയും കൂടും. ഇതനുസരിച്ച് സ്വർണ്ണാഭരണം വാങ്ങണമെങ്കിൽ 70,000 രൂപയുടെ അടുത്തെത്തുമെന്നും വ്യാപാരികൾ അഭിപ്രായപ്പെടുന്നു. പ്രധാനമായും US president Donald ട്രംപിന്റെ താരിഫ് നയങ്ങളാണ് അടുത്തിടെ സ്വർണ്ണവില കുത്തനെ വർദ്ധിക്കാൻ കാരണമായത്. ട്രംപിന്റെ നയങ്ങൾ അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്നതിലേക്ക് നയിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ഒപ്പം വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷം, വ്യാപാര നയതന്ത്ര ബന്ധങ്ങളിലെ ഉലച്ചിൽ തുടങ്ങിയവയും സ്വർണ്ണവിലയിൽ പ്രതിഫലിച്ചു. ഒടുവിൽ ഏപ്രിൽ 3-ന് സർവകാല റെക്കോർഡ് രേഖപ്പെടുത്തിയപ്പോൾ എല്ലാവരും ഒന്ന് ഞെട്ടി. അന്ന് 68,480 രൂപയായിരുന്നു ഒരു പവന്റെ വില. സ്വർണ്ണവില പവന് 69,000 കടക്കുന്നത് ഏറെ വിദൂരമല്ലെന്ന് എല്ലാവരും ഉറപ്പിച്ച നിമിഷത്തിലായിരുന്നു എല്ലാവരെയും ഞെട്ടിച്ച് മഞ്ഞലോഹത്തിന്റെ വില താഴേക്ക് പോയത്. ഏപ്രിൽ 4-ന് പവന് 1,280 രൂപ കുറഞ്ഞ് 67,200-ലെത്തി. ഈ നിരക്കും സാധാരണക്കാരന് താങ്ങാനാവുന്നതൊന്നുമല്ല. എങ്കിലും ഈ വമ്പൻ വിലക്കുറവ് ആഭരണ പ്രേമികൾക്ക് ചെറിയ ആശ്വാസമായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സ്വർണത്തിന് സംഭവിച്ചിരിക്കുന്ന ഈ വിലക്കുറവ് സാധാരണക്കാരന് വലിയ ഗുണമൊന്നും ചെയ്യില്ലെങ്കിലും വിവാഹ ആവശ്യത്തിന് കുറച്ച് സ്വർണമെങ്കിലും അത്യാവശ്യമായി വാങ്ങേണ്ടി വരുന്ന സാധാരണക്കാർക്ക് ഇപ്പോൾ 2 ദിവസം കൊണ്ട് സംഭവിച്ചിരിക്കുന്ന ഈ വിലക്കുറവ് അല്പം ആശ്വാസമായി തീരുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഇതുപോലെയുള്ള ഡെയിലി അപ്ഡേറ്റ്സ് കൃത്യമായി ലഭിക്കാൻ ദയവായി the time media എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.